നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ട്രംപിനെ വകവരുത്താനോ ആക്രമിക്കാനോ ആസൂത്രിതമായ ഒരു ശ്രമം നടക്കുന്നു. ട്രംപ് നടത്തുന്ന പല എക്സിക്യൂട്ടീവ് ഓർഡറുകളും പ്രഖ്യാപനങ്ങളും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര സംഘടനയിൽ ട്രംപിനെതിരെ ദുരൂഹമായ ചില നീക്കങ്ങൾ നടന്നു. അട്ടിമറി നീക്കമെന്ന ശക്തമായ വാദം ഉന്നയിച്ചുകൊണ്ട് ട്രംപും രംഗത്ത് വന്നിരിക്കുന്നു. എന്നാൽ യുഎന്നിൽ സംഭവിച്ച പല കാര്യങ്ങൾക്കും പിന്നിൽ മൊസാദാണെന്നുള്ള ചില റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ പങ്കുവച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ട്രംപിനെതിരെയും കളിച്ചത് മൊസാദ് തന്നെയാണോ? നെതന്യാഹു ട്രംപിനെതിരെ ഇങ്ങനെ ഒരു ഒളിനീക്കം നടത്താനായി തയ്യാറാകുമോ? ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ്. ഒന്നും രണ്ടുമല്ല, മൂന്ന് ദുരൂഹ സംഭവങ്ങളാണ് ട്രംപിനെതിരെ ഉണ്ടായിരിക്കുന്നത്. അത് ട്രംപിനെ പരാജയപ്പെടുത്താനും ട്രംപിനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്താനുമായിട്ടുള്ളൊരു നീക്കമായി തന്നെയാണ് വിവരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയിൽ പ്രസംഗിക്കാനായി കഴിഞ്ഞ ദിവസം ട്രംപ് എത്തിയപ്പോഴുണ്ടായൊരു സംഭവം അത് പല മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലും വൈറലായി തന്നെ പ്രചരിക്കുന്ന ഒരു വിഷയമാണ്. ട്രംപും ട്രംപിൻ്റെ ഭാര്യയും കൂടി എസ്കലേറ്റർ കയറി മുന്നിലേക്ക് പോകാനായി ശ്രമിച്ചപ്പോൾ ആ എസ്കലേറ്റർ പൊടുന്നനെ ട്രംപ് കയറിയ ഉടൻ തന്നെ നിശ്ചലമായിരുന്നു. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു? അത്രയേറെ സുരക്ഷാ സജ്ജീകരണങ്ങളുള്ള ഒരു മേഖലയിൽ ട്രംപ് കയറുമ്പോൾ ഇങ്ങനെ ഒരു അപാകത സംഭവിക്കുമോ? ഏറെ വിവാദമായ വിഷയമായിരുന്നു. മെലാനിയ ട്രംപും ഡൊണാൾഡ് ട്രംപും കൂടി നടന്നു കയറുമ്പോഴായിരുന്നു ഈ വിഷയമുണ്ടായത്. ട്രംപിനാകട്ടെ ഇതിൽ കടുത്ത അമർഷം തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായി സംഭവിക്കുന്നതോ ലിഫ്റ്റിൻ്റെയോ എസ്കലേറ്ററിൻ്റെയോ തകരാറായോ ഒന്നും തന്നെ ഇതിനെ നോക്കി കാണുന്നില്ല. പകരം ഇത് അട്ടിമറി നീക്കമാണ്. ഇതിനു മുൻപും തനിക്കെതിരെ വധശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള ഒരു നീക്കമായി തന്നെയാണ് ഇതിനെ ട്രംപ് ആരോപിക്കുന്നത്. തനിക്കെതിരെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഒരു ഗൂഢാലോചന നടന്നിരിക്കുന്നു. അതുകൊണ്ടാണിത് അട്ടിമറിയായി ട്രംപ് പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയിലെത്തിയ തനിക്ക് ഒരേ ദിവസം മൂന്ന് അപകടങ്ങളാണ് സംഭവിച്ചത്. അതിലുള്ള അസ്വസ്ഥത താൻ പങ്കുവയ്ക്കുന്നുവെന്നാണ് ട്രംപിന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായിട്ടുള്ള ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. ആദ്യം എസ്കലേറ്ററിലെങ്കിൽ തൊട്ടു പിന്നാലെ സംഭവിച്ചത് പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു. പ്രസംഗിക്കുമ്പോൾ താൻ സംസാരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ സൂക്ഷിച്ചിരുന്ന ടെലിപ്രോംപ്റ്റർ അത് തകരാറിലായി. ഇനി മൂന്നാമതായി പറഞ്ഞത് താൻ നടത്തിയ പ്രസംഗം തൻ്റെ ഭാര്യയ്ക്ക് പോലും കേൾക്കാനായി കഴിഞ്ഞിരുന്നില്ല. കാരണം ഇയർ പീസുകളിൽ ഒരു തകരാറ് സംഭവിച്ചു. ഈ ഇയർ പീസിലുണ്ടായ തകരാറ് തന്നെയാണ്, ടെലിപ്രോംപ്റ്റർ നിശ്ചലമായ വിഷയം തന്നെയാണ് മൊസാദിന്റെ കരങ്ങളെന്നുള്ള ആരോപണം നേരത്തെ തന്നെ ശക്തിപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അന്തർദേശീയ മാധ്യമങ്ങൾ പങ്കുവച്ച മാധ്യമ റിപ്പോർട്ടുകളും ചുവടെ ചേർക്കുകയാണ്. ഉത്തരവാദികളെ വളരെ വേഗത്തിൽ അറസ്റ്റ് ചെയ്യണമെന്നും ഇതിൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ട്രംപ് ഉടൻ തന്നെ ആവശ്യപ്പെട്ടു. അതുകൂടാതെ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിനുള്ള സുസ്ഥിര പരിഹാരത്തിന് വേണ്ടി ഇരട്ട രാഷ്ട്രമെന്ന ആശയത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി ഐക്യരാഷ്ട്രസഭ വിളിച്ചു ചേർത്ത ഈ സഭയിൽ മറ്റ് ചില അനിഷ്ടങ്ങൾ കൂടി നടന്നിരുന്നു.
ഐക്യരാഷ്ട്ര സംഘടനയിലെ 193 അംഗരാജ്യങ്ങളിൽ 4-ൽ 3 പലസ്തീൻ രാജ്യത്തിന് വേണ്ടി പിന്തുണ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. 150-ലധികം രാജ്യങ്ങൾ പലസ്തീൻ എന്ന രാഷ്ട്രത്തിന് വേണ്ടി ദുരാഷ്ട്രവാദം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഇസ്രയേലിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു വിഷയം. പ്രമുഖ പാശ്ചാത്യ രാജ്യങ്ങൾ ഇനിയും ഇത് തയ്യാറായിട്ടില്ല. ഇസ്രയേലുമായി ചർച്ച നടത്തി ഒരു രമ്യതയിൽ മാത്രം ഇത് തീരുമാനിക്കാമെന്നാണ് കരുതിയിരിക്കുന്നത്. പലസ്തീനികളാകട്ടെ മറ്റ് രാഷ്ട്രങ്ങളുടെ നിലപാട് സ്വാഗതം ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് മൊസാദിന്റെ ചില അണിയറ നീക്കങ്ങൾ ഇവിടെ നടന്നിരിക്കുന്നുവെന്ന സംശയം കൂടി ഉയരുന്നത്. യുഎന്നിൽ വെച്ച് പലസ്തീൻ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ പല നേതാക്കളുടെയും പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾ തടസ്സപ്പെട്ടു. ഇതുവരെയും സംഭവിക്കാത്ത പുതിയൊരു വിഷയം, ട്രംപ് പരാതിപ്പെട്ടതുപോലുള്ള സമാനമായ വിഷയം. ഒന്നല്ല ഒന്നിലധികം തവണ സാങ്കേതിക തകരാറ് സംഭവിച്ചു. ജനറൽ അസംബ്ലി ഹാളിൽ ഒത്തുകൂടിയ നേതാക്കളെയൊക്കെ തന്നെ അമ്പരപ്പിച്ച ഒരു വിഷയമായിരുന്നു. എങ്ങനെ ഇതിങ്ങനെ സംഭവിക്കും? ഒരു തരത്തിലും പാളിച്ച സംഭവിക്കാത്ത പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും സാങ്കേതിക വിദ്യയും തന്നെയാണ് ഐക്യരാഷ്ട്രസഭയിൽ ഉപയോഗിക്കുന്നത്. പല ആശയക്കുഴപ്പങ്ങൾ, അഭ്യൂഹങ്ങൾ പ്രചരിച്ചു തുടങ്ങി. അതിൽ പറയേണ്ടത് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ, കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney, Indonesian president Prabowo Subianto എന്നിവർ പ്രസംഗിക്കുമ്പോഴായിരുന്നു ഈ പ്രശ്നങ്ങൾ പ്രധാനമായി ഉണ്ടായത്. ഗാസയിലേക്ക് സമാധാന സേനാംഗങ്ങളെ അയക്കാനുള്ള പദ്ധതികൾ വിശദീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോയുടെ മൈക്രോഫോൺ കട്ടായി പോയത്. അത് യാദർച്ഛികമെന്ന് വിചാരിച്ചു. കുറച്ചു കഴിഞ്ഞത് ശരിയാവുകയും ചെയ്തു. പിന്നീട് സംസാരിക്കാൻ കഴിയും. എന്നാൽ തുർക്കി പ്രസിഡന്റ് എർദോഗൻ ഇസ്രയേലിന്റെ ഗാസയിലെ വംശഹത്യ എന്ന് എടുത്തു പറഞ്ഞ നിമിഷം അപലപിക്കുന്ന സാഹചര്യം, പലസ്തീന്റെ അടിയന്തര അംഗീകാരത്തിന് സമ്മർദ്ദം ചെലുത്തി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇതേപോലെ മൈക്ക് കട്ടായി. അതൊരു സാങ്കേതിക തകരാറായി ആരും തന്നെ കരുതിയില്ല. കാരണം ഒരേ വിഷയം സംസാരിക്കുമ്പോൾ പല നേതാക്കൾ കൂട്ടിച്ചേർക്കുമ്പോൾ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്? ഓഡിയോ തിരികെ കേൾക്കുന്നതിന് മുൻപേ തന്നെ പ്രസിഡന്റിനെ കേൾക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തിന്റെ ശബ്ദം പോയിരിക്കുന്നുവെന്ന് തൊട്ടടുത്തു നിന്ന് വിവർത്തകൻ തന്നെ പറയുന്നു. അപ്പോഴേക്കും ചേംബറിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കും പലതരത്തിലുള്ള സംശയങ്ങൾ ഉടലെടുത്തു. ഇതോടുകൂടി തന്നെയാണ് ഇതിന് പിന്നിൽ ഏതെങ്കിലും ചാരസംഘടന പ്രവർത്തിച്ചോ എന്ന സംശയം ബലപ്പെടുന്നത്. പ്രത്യേകിച്ചും പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കുമ്പോൾ, ഗാസയിലെ വംശഹത്യ പറയുമ്പോൾ, ഇസ്രയേലിന്റെ നരനായാട്ട് പറയുമ്പോൾ കൃത്യമായി ഇത് കട്ടാകുന്നത് കൊണ്ട്, വിച്ഛേദിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് മൊസാദിന്റെ തലയിലേക്ക് പലരും കെട്ടിവെക്കുകയാണ്. എന്നാൽ ട്രംപ് ഉയർത്തിയിരിക്കുന്ന പലവിധ ആരോപണങ്ങളെ UN അധികൃതർ ഇപ്പോൾ നിഷേധിക്കുകയാണ്. എന്തെന്നാൽ അവർ കൃത്യമായ വാദം ഉന്നയിക്കുന്നുണ്ട്. എസ്കലേറ്റർ നിന്നതിന് കാരണം ട്രംപിന്റെ തന്നെ കൂട്ടത്തിലുള്ള ഒരു വീഡിയോഗ്രാഫറാണെന്നാണ് പറയുന്നത്. എന്തെന്നാൽ അറിയാതെയോ മറ്റോ എമർജൻസി സ്വിച്ചിലേക്ക് ഈ വീഡിയോഗ്രാഫർ അമർത്തിയിരുന്നു. അതുകൊണ്ട് പൊടുന്നനെ തന്നെ എസ്കലേറ്റർ നിശ്ചലമായിരുന്നു. ടെലിപ്രോംപ്റ്റർ പ്രവർത്തിക്കാത്തതിന്റെ വിഷയം, അതിന്റെ ഉത്തരവാദിത്തം ഒരു തരത്തിലും തങ്ങളുടെ മേൽ കെട്ടിവെക്കരുത് എന്നാണ് ട്രംപിനോട് UN അധികൃതർ പറയുന്നത്. കാരണം ടെലിപ്രോംപ്റ്റർ പ്രവർത്തിപ്പിക്കുന്നത് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഉത്തരവാദിത്തമല്ല, അത് അമേരിക്കൻ അധികൃതർ തന്നെ നേരിട്ട് ചെയ്യുന്ന ഒരു വിഷയമാണ്.
പ്രസംഗം കേൾക്കുന്നതിനിടയിൽ ഇയർപീസിൽ സംഭവിച്ച വിഷയം, അതിൽ യുഎന്നിനെ പറയുന്നതിൽ തെറ്റൊന്നും തന്നെയില്ല. എങ്ങനെ തകരാറ് സംഭവിച്ചു എന്നുള്ളത് UN അധികൃതർ തന്നെ അന്വേഷിക്കുകയാണ്. അവർക്ക് പോലും ഇതുവരെയും മറുപടി കിട്ടിയിട്ടില്ല. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം ഈ സംഭവത്തിലുള്ള അന്വേഷണവും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ട്രംപ് ഏറെ അസ്വസ്ഥനായ ഒരു വിഷയം. ട്രംപിന് മാത്രമല്ല ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും ഇതിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ എന്തുകൊണ്ട് ട്രംപിനോട് ഇത് ചെയ്യുന്നു എന്ന ചോദ്യവും അവിടെ അവശേഷിക്കുകയാണ്. ഇതൊന്നും തന്നെ യാദർച്ഛികമായി സംഭവിച്ചതല്ല. ഇതൊക്കെ അട്ടിമറിയാണെന്ന് ട്രംപ് ഇപ്പോഴും അടിയുറച്ച് വിശ്വസിക്കുന്നു. അവർ സ്വയം ലജ്ജിക്കണം. ഈ കത്തിന്റെ ഒരു പകർപ്പ് ഞാൻ സെക്രട്ടറി ജനറൽ അയക്കുന്നു. സംഭവത്തിൽ അടിയന്തര അന്വേഷണം ആവശ്യപ്പെടുന്നു താനെന്നും ട്രംപ് തന്നെ പറയുന്നു. അവരെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് അതിൽ അതിശയപ്പെടാനൊന്നും തന്നെ താൻ കരുതുന്നില്ല. കാരണം അവിടെയുള്ള അന്വേഷണം തൻ്റെ സീക്രട്ട് സർവീസ് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. CCTV റെക്കോർഡുകളും മറ്റുമൊക്കെ പരിശോധിച്ച് വേണ്ട വിധത്തിൽ അത് കണ്ടെത്തുമെന്നും ട്രംപ് തന്നെ പറയുന്നു. UN ആസ്ഥാനത്തുണ്ടായ സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് വൈറ്റ് ഹൗസ് അടക്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലിവിറ്റാണ് UN അധികൃതർ സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നേരത്തെ രംഗത്ത് വന്നത്. നിലവിൽ ആദ്യത്തെ രണ്ട് വിഷയങ്ങളിൽ അന്വേഷണത്തിൻ്റെതായി ഒന്നും തന്നെ ഇല്ല എന്ന് UN പറയുന്നെങ്കിലും മൂന്നാമത്തെ സംഭവം ഇയർപീസ് കട്ടായതിന് പിന്നിൽ ആരെങ്കിലും മനഃപൂർവ്വം പ്രവർത്തിച്ചോ എന്നുള്ളത് കണ്ടെത്തി അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് കരോലിൻ ലിവിറ്റ് സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടും പകുതിയിൽ നിന്ന് പോയ എസ്കലേറ്ററാണ് തനിക്ക് UNിൽ കിട്ടിയതെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. പ്രസംഗത്തിലൂടെ തന്നെ ട്രംപ് ഇത് ചൂണ്ടിക്കാട്ടി. മെലാനിയ നല്ല ആരോഗ്യാവസ്ഥയിലല്ലായിരുന്നുവെങ്കിൽ അവർ വീണു പോകുമായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. തന്നെയും തന്റെ കുടുംബത്തെയും ഭാര്യയെയും വകവരുത്താൻ അപായപ്പെടുത്താനായിട്ടുള്ളൊരു ശ്രമമായി ട്രംപ് ഇതിനെ നോക്കി കാണുന്നുണ്ട്. ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയെ അതിരൂക്ഷമായി വിമർശിച്ച വിഷയവും വലിയ തോതിൽ തന്നെ ചർച്ചയായതായിരുന്നു. ഇന്ത്യക്കെതിരെ ശക്തമായ വാദങ്ങൾ തന്നെയാണ് ട്രംപ് വീണ്ടും ആവർത്തിച്ചു പറഞ്ഞത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഇന്ത്യയും ചൈനയും സഹായം നൽകുന്നുവെന്ന ആരോപണമാണ് ശക്തമായി ട്രംപ് ഉയർത്തിയത്. ഇന്ത്യക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന വിഷയമല്ല. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. UN വേദിയിൽ വെച്ച് ഇന്ത്യക്കെതിരെ ഇങ്ങനെ സംസാരിക്കാൻ ട്രംപ് തയ്യാറായത്, ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്, ഇത് ഇന്ത്യയെ സംബന്ധിച്ചും അമ്പരപ്പുളവാക്കുന്നതാണ്. ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു ലോക നേതാവായി ട്രംപ് മാറിക്കൊണ്ടിരിക്കുന്നു. ട്രംപിന്റെ പ്രധാന ആരോപണം റഷ്യൻ എണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. അതിലൂടെ ഇന്ത്യ യുദ്ധക്കുറ്റം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് അത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് നടത്തിപ്പോരുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നതിലൂടെ ഇന്ത്യയും ചൈനയും ഉക്രൈനിലെ യുദ്ധത്തിന് പണം നൽകുന്നു എന്നാണ് ട്രംപ് പ്രസംഗത്തിലൂടെ ആരോപിക്കുന്നത്. എന്തായിരുന്നാലും ഈ വിഷയത്തെ ശക്തമായി തന്നെ ഇന്ത്യ എതിർക്കുന്നു, അപലപിക്കുന്നു. ഇതുകൂടാതെ ഇന്ത്യ പാക് സംഘർഷവും ട്രംപിന്റെ പ്രസംഗത്തിലെ പ്രധാന പരാമർശമായിരുന്നു. താൻ അധികാരമേറ്റതിന് ശേഷം 7 മാസം കൊണ്ട് 7 യുദ്ധങ്ങൾ തീർത്തു. അതിലൊന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതായിരുന്നു. അതിന് നൊബേൽ സമ്മാനം ലഭിക്കാൻ താൻ അർഹനാണെന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ വാദത്തെ ശക്തമായി തന്നെ ഇന്ത്യ നിരസിക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും തന്നെ ശ്രദ്ധയോടുകൂടി നോക്കാതെ, ഒട്ടും തന്നെ ഗൗരവകരമായി നോക്കിക്കാണാതെ ട്രംപ് പ്രവർത്തിക്കുന്നുവെന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. News desk Malayalivartha Inside.